സങ്കീർത്തനം 28 അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. യഹോവേ, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു, എന്റെ പാറയായുള്ളയാവേ, നീ കേൾക്കാതിരിക്കരുതേ. നീ മിണ്ടാതിരുന്നിട്ടു ഞാൻ കുഴിയിൽ ഇറങ്ങുന്നവരെപ്പോലെ ആകാതിരിപ്പാൻ തന്നെ. ഞാൻ എന്റെ കൈകളെ വിശുദ്ധാന്തർമന്ദിരത്തിങ്കലേക്കുയർത്തി നിന്നെയാട് നിലവിളിക്കുമ്പയാൽ എന്റെ യാചനകളുടെ ശബ്ദം കേൾക്കേണമേ. ദുഷ്ടന്മാരെയാടും അകൃത്യം ചെയ്യുന്നവരെയാടും കൂടെ എന്നെ വലിച്ചു കൊണ്ടുപോയാകരുതേ. അവർ കൂട്ടുകാരെയാട് സമാധാനം സംഹരിക്കുന്നു, എങ്കിലും അവരുടെ ഹൃദയത്തിൽ ദുഷ്ടത ഉണ്ടു. അവരുടെ ക്രിയയ്ക്ക് തക്കവണ്ണവും പ്രവൃത്തികളുടെ ദുഷ്ടതയ്ക്കു തക്കവണ്ണവും അവർക്കു കൊടുക്കേണമേ. അവരുടെ കൈകളുടെ പ്രവൃത്തിപയാലെ അവരെയാട് ചെയ്യേണമേ, അവർക്കു തക്കതായ പ്രതിഫലം കൊടുക്കേണമേ. യഹോവയുടെ പ്രവൃത്തികളെയും അവന്റെ കൈവേലയെയും അവർ വിവേചിക്കായ്കകൊണ്ടു അവൻ അവരെ പണിയാതെ ഇടിച്ചുകളയും. യഹോവ വാഴ്ത്തപ്പെട്ടവനാകട്ടെ, അവൻ എന്റെ യാചനകളുടെ ശബ്ദം കേട്ടിരിക്കുന്നു. യഹോവ എന്റെ ബലവും എന്റെ പരിചയും ആകുന്നു, എന്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ചു, എനിക്ക് സഹായവും ലഭിച്ചു. അതുകൊണ്ടു എന്റെ ഹൃദയം ഉല്ലസിക്കുന്നു, പാട്ടയാടെ ഞാൻ അവനെ സ്തുതിക്കുന്നു. യഹോവ തന്റെ ജനത്തിന്റെ ബലമാകുന്നു, തന്റെ അഭിഷിക്തന്നു അവൻ രക്ഷാദുർഗം തന്നെ. നിന്റെ ജനത്തെ രക്ഷിച്ചു നിന്റെ അവകാശത്തെ അനുഗ്രഹിക്കേണമേ, അവരെ മേയിച്ചു എന്നേക്കും അവരെ വഹിക്കേണമേ. സങ്കീർത്തനം 28 അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ.